ഹലോ പ്രിയപ്പെട്ട ചങ്കുകളെ, 3.75 സെന്റ് സ്ഥലം, 3.75 സെന്റ് സ്ഥലവും ഇത് കണ്ട നിസാൻ കാറ് ഒക്കെ കയറുന്ന വഴിയും അതുപോലെ എല്ലാ കാറുകളും കയറ്റിയിടാവുന്ന കാർ പോർച്ചും അടങ്ങുന്ന 3 ബെഡ്റൂം, 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ആലുവ പരിസരത്ത്, അതായത് ആലുവ നമ്മുടെ എയർപോർട്ടില്ലേ, എയർപോർട്ട് ജംഗ്ഷൻ അത്താണി, അവിടെ നിന്ന് പറവൂർക്ക് പോകുന്ന റൂട്ടിൽ ഹൈവേയിൽ നിന്ന് 200 മീറ്റർ മാറിയിട്ടാണ് ഈ വീടുള്ളത്. 3 ബെഡ്റൂം വീടാണ്. അടി ടൈലിട്ടിട്ടില്ല, ബാക്കിയെല്ലാ പണിയും കഴിഞ്ഞേക്കുന്ന വീടാണ്. മുകളിൽ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഈ വീട് 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു ബെഡ്റൂം ബാത്റൂം ഇല്ലാത്തത്, പിന്നെ പുറത്തൊരു ബാത്റൂമുണ്ട്, അടുക്കള, സിറ്റ് ഔട്ട് എല്ലാം അടിപൊളി വീടാണ് ഈ കാണുന്ന വീട്. ഇതിന് പറയുന്ന വില 21 ലക്ഷം രൂപയാണ്. നമുക്കൊരു 19 ലക്ഷം രൂപക്ക് മേടിക്കാം. അതിൽ നമുക്കൊരു 10-12 ലക്ഷം രൂപയെങ്കിലും ഒരു 13 ലക്ഷം രൂപ ഒക്കെ നമുക്ക് ലോണിടാം. പിന്നെ നിങ്ങളുടെ എലിജിബിലിറ്റി സിബിലെല്ലാം നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ നമുക്കൊരു 15 വരെയൊക്കെ ഒപ്പിക്കാൻ പറ്റും. ലോൺ 15 ലക്ഷം രൂപ വരെയൊക്കെ നമുക്ക് ഒപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇത് റൂട്ട് മനസ്സിലായില്ലേ? മാഞ്ഞാലി അത്താണി റൂട്ടിൽ ഹൈവേയിൽ നിന്ന് 200 മീറ്റർ മാറിയിട്ട് നിസാൻ കാറ് എല്ലാം കയറുന്ന വഴി, 3 ബെഡ്റൂമിൻ്റെ വീടാണ്. അപ്പോൾ പരമാവധി എല്ലാവരും വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. രണ്ട് ഞങ്ങളുടെ നമ്പറിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കുകളും കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തണം. മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.